ചേട്ടാ, കോഫി. എന്താ വല്ലാതെ സന്തോഷത്തിലാണല്ലോ?
ഇന്ന് സൺഡേ അല്ലേ?
സൺഡേയോ?
എന്തൊരു കാര്യം, വെറുതെ ആവശ്യമില്ലാതെ ഇവളെ ഓർമ്മിപ്പിക്കുകയും ഞാൻ കൂടി ചെയ്തല്ലോ. ഏയ്, എന്താടി ഇത്? നിന്റെ ഈ ആട്ടത്തിനൊരു ഒടുക്കമില്ലേ?
നിങ്ങളല്ലേ പട്ട് സാരി വാങ്ങിത്തരാന്ന് പറഞ്ഞേ?
നീ ചോദിച്ചത് കാഞ്ചീപുരം പട്ടുസാരിയാ. അത് വാങ്ങാനാണെങ്കിൽ 5 സാരി മേടിക്കുന്ന കാശ് കൊടുക്കണം. എൻ്റെ പോക്കറ്റ് നോക്കി സംസാരിക്ക എൻ്റെ പൊന്നുമോളെ.
അതൊന്നും പറ്റില്ല. സാരി വാങ്ങി തന്നാലേ ഞാനിതിടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും.
ഇങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ മാനം കളയല്ലേ മോളെ.
No no no.
അങ്ങനെയാണോ? ഞാൻ നോക്കട്ടെ നീ എത്ര നേരം ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന്. അവിടെ തന്നെ നിൽക്ക്, എത്ര നേരം നീ ഇങ്ങനെ നിൽക്കുമെന്ന് നോക്കാലോ.
മാഡം, മാഡം,
അയ്യോ
മാഡം,
ആ, ഇപ്പം നീ എന്ത് ചെയ്യുന്നു പറ.
അയ്യോ, ഇവളെന്തിനാ ഇപ്പൊ വന്നത്? എന്താ?
മാഡം,
എന്താ ഇവൾ ഇങ്ങനെ നോക്കുന്നേ? ഇവളല്ലെങ്കിലേ ചുമ്മാ ഇരിക്കില്ല. ദൈവമേ, ഇനി എന്ത് ചെയ്യാനാ? എല്ലാം നിങ്ങൾ കാരണമോ? നിങ്ങളെ എന്താ?
നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തു പറ്റി? ഞാനെന്തെങ്കിലും ചെയ്തു തരട്ടെ?
നീ എന്ത് ചെയ്യാൻ പോവുകയാ? ചെന്ന് കിച്ചൺ ജോലി ചെയ്യ്.
ശരി മാഡം.
ആ, നിനക്ക് മനസ്സിലായോ ഇപ്പം? എത്ര നേരം നിന്നെ കൊണ്ടിരിക്കാൻ പറ്റുമെന്ന് അങ്ങനെ തന്നെ നിൽക്ക്. ആ.
നിങ്ങൾ എത്ര ചിരിച്ചാലും ശരി, എനിക്ക് സാരി വാങ്ങി തരുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും.
അതൊക്കെ പിന്നെയാടി, ആദ്യം നീ നിന്നെ രക്ഷിക്കാൻ നോക്ക്, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
എന്നെ എന്തിനടി നോക്കുന്നത്? നീ അങ്ങോട്ട് നോക്ക്.
എന്താ നീ ഇങ്ങനെയൊക്കെ നോക്കുന്നേ?
ഒന്നുമില്ല മാഡം, വീട് അടിച്ചു വാരല്ലേ, കുറച്ചൊന്ന് മാറി നിൽക്കേ.
നോക്കുന്നത് കണ്ടില്ലേ ഇവൾ? ആദ്യം നിന്റെ പണി ചെയ്യ്, വെറുതെ അഭിനയിക്കല്ലേ. എല്ലാം എന്റെ തലയെഴുത്ത്, എല്ലാം ഇദ്ദേഹം കാരണമാ.
വേണം, നിനക്ക് നല്ലതായിട്ട് വേണം.
മാഡം എത്ര സുന്ദരിയാ.
തൂത്തത് മതി, നീ ചെന്ന് ചായ എടുത്തോണ്ട് വാ പോ.
ശരി മാഡം. സാർ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട മോളെ. ഇന്ന് നീ നിന്റെ ആ മേഡത്തിനെ മാത്രം നോക്കിക്കോ.
ശരി സാർ. Super chance.
ഇനി നീ എത്ര നേരം ഇങ്ങനെ ഇരിക്കാൻ പോകുന്നേ? ആ അതേ അങ്ങോട്ട് നോക്ക്. ആ വന്നാ നോക്കി, കറക്റ്റ് ടൈമിങ് അല്ലേ? ചെല്ല് മേഡം. നീ ആ പാൽക്കാരനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. അവനും കാണും, ഞങ്ങളും സന്തോഷമായിട്ടിരിക്കും.
നിങ്ങളെ ഇവളൊരുത്തി എന്താണെന്ന് പോലും നോക്കില്ല. ഇവളോട് പറയുന്നതിനേക്കാളും നമ്മൾ തന്നെ ചെന്ന് വാങ്ങിയേക്കാം. നിങ്ങൾക്ക് ഞാൻ പിന്നീട് വെച്ചിട്ടുണ്ട്.
<laughs> പോടി. <laughs>
ആ, എൻ്റെ അമ്മേ, അയ്യോ അടിപൊളിയായിട്ടുണ്ടല്ലോ. ആഹാ.
ഏയ്, നീ എന്തായി നോക്കുന്നേ? പാത്രം ഇവിടെയുണ്ട്.
ആ.
ഭാര്യയോട് ഒട്ടും തന്നെ സ്നേഹമില്ല. ഇവനൊരുത്തൻ എങ്ങനെ നോക്കുന്നെന്ന് കണ്ടില്ലേ? ഡാ, ഒന്ന് പെട്ടെന്ന് ഒഴിക്കടാ.
ഒഴിക്കാന്നേ, നിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് തന്നെ.
ഈ സൺഡേ എന്നെ പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു.
സൺഡേ അടിപൊളിയാണോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, വരാം.
അയ്യോ.
എന്ത് രസാ. ആ,
ഡാ, നോക്കിയത് മതി, ഒന്ന് നിർത്ത്. നിന്നോട് തൊഴുത്തു ചോദിക്കുന്നു. നിനക്ക് കല്യാണം കഴിഞ്ഞു അല്ലേ?
കാണാൻ അടിപൊളിയാണല്ലോ. അതാ നോക്കിയേ, നിക്ക് ഒഴിച്ചു തരാം.
എല്ലാം എന്റെ തലയെഴുത്ത്. എല്ലാം ഇദ്ദേഹം കാരണമാ. ഛേ!
പാല് നന്നായിട്ടുണ്ടല്ലേ മാഡം? വെള്ളയായിട്ടുണ്ട്. ഒഴിക്കാം മാഡം, ഇനി നിറയെ പാലുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുവന്ന പാല് ഇനിയും ഒരുപാടുണ്ട്. നിക്ക് പതിയെ ഒഴിച്ചു തരാം, കളയാതെ ഒഴിച്ചു തരാം. നേരെ നിൽക്ക് മാഡം,
ഏയ്, ഇനിയും എത്ര സമയം ഒഴിക്കും?
നിൽക്ക് മാഡം, ഒഴിക്കാം, ഒഴിക്കാന്നേ.
അവൻ രാത്രി വരെ അങ്ങനെ ഒഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നിനക്ക് മനസ്സിലായോ? നീ ഈ പന്തയൊക്കെ കളഞ്ഞിട്ട് സാരി എടുത്തിടാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കും. ഇനിയും കുറച്ച് നേരം കൂടെ നീ ഇങ്ങനെ തന്നെ ഇരുന്നോണ്ടല്ലോ, പിന്നെ അത് തന്നെ നടക്കും. <laughs>
കേട്ടോ നീ അധികം എന്തൊക്കെ പറയുന്നെന്ന്? ഡാ, പാല് നീ താഴേക്ക് ഒഴിക്കുക, മര്യാദയ്ക്ക് ഒഴിക്ക്.
ആ, ഒഴിച്ചത് നിറഞ്ഞുപോയി മാഡം, ഞാൻ കണ്ടില്ല. എന്തായാലും പ്രശ്നമില്ല, ഞാൻ ഒഴിച്ചുകൊണ്ടേയിരിക്കാം. Okay madam, bye madam,
ചീ, എന്തൊരു ജീവിതമാണിത്. ചീച്ചി, തലയെഴുത്ത്.
bye madam. Pant നനഞ്ഞുപോയി.
ഓ.
ഏയ്, നീ എന്താ ഇവിടെ എന്ത് ചെയ്യുകയാ?
മാഡം, തോളിലെന്തോ പൊടിയുണ്ടായിരുന്നു, അതാ തുടച്ചത്.
എന്താ ചുണ്ടുകൊണ്ടോ?
അതില്ല മാഡം, അന്ന് നിങ്ങളെ ബെഡ്റൂമിൽ കണ്ടതല്ലേ? നിങ്ങൾ വളരെ സുന്ദരിയാണ് മാഡം. സാറ് ഉറങ്ങല്ലേ മാഡം? പ്ലീസ് മാഡം, ഈ മാസം എനിക്ക് സാലറി പോലും വേണ്ട.
എന്താടി നീ എന്താ കരുതിയിരിക്കുന്നേ? ചെല്ല്, പുറത്തു പോ. ഇനി നീ ജോലിക്ക് വരരുത്, പോ.
ശരി മാഡം, ആദ്യം ജോലി നോക്ക്.
എന്ത് കാണാനാ? ഏയ്, എന്താടി, എന്താ ഇത്? എന്താടി നിനക്കെന്താ വട്ടായോ?
മാഡം,
നീ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നേ?
മാഡം, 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 madam, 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 നിക്ക് മാഡം, മാഡം, നില്ല്, നിൽക്ക് മാഡം, നിൽക്ക്.
അയ്യോ ചേട്ടാ, ഒന്നിങ്ങോട്ട് വരൂ. അയ്യോ ദൈവമേ, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ. ഈ പെണ്ണെന്താ കാണിക്കുന്നേ?
കണ്ടോ സുഹൃത്തുക്കളെ, ഉറപ്പായിട്ട് നിൽക്കൂ, പക്ഷെ ഇത്രയ്ക്കൊന്നും വേണ്ട. കണ്ടില്ലേ എന്താ സംഭവിച്ചതെന്ന്? ഇനിയും ഇരട്ടിയാകും ഇതിന് കൂടുതൽ പോയി കഴിഞ്ഞാൽ.